ബൈപ്പാസ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ല കോഴിക്കോട് വയനാട് ജില്ലാ കമ്മിറ്റിയും ചുരം ബൈപ്പാസ് ആക്ഷൻ കമ്മിറ്റിയുടെയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സമരജാഥയാണ് പ്രിയമുള്ളവരെ. ഇന്ന് കാലത്ത് പത്ത് മണിക്ക് സുൽത്താൻ ബത്തേരിയിൽ നിന്നും തുടക്കം കുറിച്ച് അനവധി നിരവധി കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് അടുത്ത സ്വീകരണ കേന്ദ്രമായ വൈത്തിരി ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ഈ രാജവീഥികളിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, യാതനകളും വേദനകളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന വയനാടൻ ജനതയുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പ്രിയമുള്ളവരെ, ചുരം ബൈപ്പാസ് ആക്ഷൻ കമ്മിറ്റിയുടെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സമരത്തിൽ
കൊണ്ട് വയനാടിന്റെ ഇന്നത്തെ ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ, ഒരു മഴ പെയ്താൽ, ഒരു കല്ല് വീണാൽ അടഞ്ഞു പോകുന്ന ഒരു ചുരമാണ് നമുക്കുള്ളത്. വയനാട്ടിൽ വയനാട്ടിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരാനുള്ള ഏക പാതയാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്ന ഈ ചുരം. ഈ ചുരത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ വയനാട്ടുകാരെ വളരെയധികം വ്യാപി വളരെയധികം ബാധിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഒരു ദിവസം പകൽ സമയത്ത് ഇതിലെ കടന്നുപോയ വാഹനങ്ങൾ, ആംബുലൻസ് വാഹനങ്ങളുടെ എണ്ണം പതിനഞ്ചാണ്. ഇന്നലെ ഞാൻ കൃത്യമായി അത് നോട്ട് ചെയ്ത് വെച്ച പതിനഞ്ചോളം വാഹനങ്ങൾ രാവിലെ എട്ടര മുതൽ വൈകുന്നേരം ഒൻപത് മണി വരെ ഇതിലൂടെ കടന്നുപോയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെല്ലാം തുടിക്കുന്ന ജീവനുകളാണ്. ഒരു കല്ല് വീണ് ഒരു മണിക്കൂർ വൈകിയാൽ ആ ജീവൻ അപകടത്തിലാവും. ഈ അവസ്ഥയിലാണ് വയനാടൻ ജനത ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പ്രതിവിധി എന്ന നിലയിൽ വയനാട്ടുകാർക്ക് വേണ്ടി ഒരു ബദൽ പാത ഉണ്ടാകണമെന്നുള്ള ആശയത്തോടു കൂടി ഒരു ബൈപ്പാസ് സമിതി സമിതി ഉണ്ടാവുകയും അതിനോട് ഒത്തുചേർന്നുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെയും വയനാട് ജില്ലയിലെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നിട്ടിറങ്ങിക്കൊണ്ടാണ് ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആരംഭിച്ച് നാളെ കോഴിക്കോട് കിഡ്സൺ കോർണറിൽ അവസാനിക്കുന്ന ഒരു വാഹന പ്രചരണ ജാഥ, വയനാടിനെ രക്ഷിക്കൂ, നാടിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഊഷ്മളമായ സ്വീകരണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ സമാപന സമ്മേളനത്തിനായി ഇന്ന് വൈത്തിരിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്.
അതുകൊണ്ട് ഈ സമര ജാഥയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അതിന് അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മൾ മുന്നോട്ട് പോകണം. ഇതൊരു സൂചനാ സമരം പോലെയാണ്. ഇതുകൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. തുടർച്ചയായ സമരങ്ങളും ത്യാഗങ്ങളും സഹിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിന് മുഖ്യാതിഥിയായി ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്താമെന്ന് പറഞ്ഞിരുന്നത് സംസ്ഥാന മരക്കാർ ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹം ഏതാനും സമയങ്ങൾക്കകം ഇവിടെ എത്തുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അദ്ദേഹത്തിന് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
നൂറക്ഷരേ പറ്റുള്ളൂ, നൂറ്റി അൻപത്തി മൂന്നായത്.
പൊഴുതന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഫി വരാമെന്ന് പറഞ്ഞിരുന്നു. അവരും ഇവിടെ എത്തിച്ചേരുമെന്നുള്ള വിശ്വാസത്തിൽ അവർക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ജാഥ ക്യാപ്റ്റൻ ഓമനക്കുട്ടൻ വളരെ ദിവസങ്ങളായി ഇതിന്റെ പുറകിലാണ്. ഈ സമര ജാഥ എങ്ങനെ വിജയിപ്പിക്കണം, എന്തെല്ലാം ചെയ്യണമെന്ന് വളരെയധികം കുലങ്കഷമായി ചിന്തിച്ചുകൊണ്ട് എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് അതിന് മുന്നണിയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വൈസ് ക്യാപ്റ്റന്മാരായ ജോജിൻ ടി ജോയ് ഞങ്ങളുടെ സർവവുമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹവും ഇതിന് തുടക്കം മുതൽ ഇന്ന് വരെ ഇനി മുന്നോട്ടും ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, ഈ സമരസമിതിയുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഞങ്ങൾക്ക് മാർഗദർശിയായ ജോജിൻ ടി ജോയി അവരെ ഈ സദസ്സിലേക്ക് ഹൃദയപൂർവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സ്വാഗതം ചെയ്യുന്ന അടുത്ത ആൾ വൈസ് ക്യാപ്റ്റനായ അമീർ മുഹമ്മദ് ഷാജിയാണ്. വ്യക്തിപരമായി നല്ല ബന്ധങ്ങളില്ലെങ്കിലും ഞാൻ അദ്ദേഹത്തെ ഹൃദയപൂർവമായി ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുന്നത് എം ബാബുമോൻ, കോഴിക്കോട് ജില്ലക്കാരനാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ഡയറക്ടർമാരായിട്ടുള്ളത് ജോണി പാറ്റാണി. അദ്ദേഹം പല വേദികളിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം എന്റെ ക്ലാസ്മേറ്റ് കൂടിയാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഡയറക്ടർമാരെ മറ്റൊരാളായ സെയ്ദ് തളിപ്പുഴ, മാധ്യമരംഗത്ത് വളരെയധികം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി. എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മം മീഡിയത്തിലൂടെ മറ്റുള്ളവരെ അറിയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ബൈപ്പാസ് റോഡിന്റെ പ്രവർത്തന മേഖലകളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ട്. അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
കോർഡിനേറ്റർമാരായി P K C K Faisal, Seeja Sivadas, Moidu Muttayi, P S Rashi എല്ലാവരെയും ഹൃദയപൂർവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ വേദി- വേദിയെ സമ്പുഷ്ടമാക്കിയിരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരനായ എൻ സി പ്രസാദ്, അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജില്ലാ ശ്രീമതി ഉഷാ ജ്യോതിദാസ്, വൈസ് പ്രസിഡന്റ്, വൈത്തിരി ഗ്രാമപഞ്ചായത്ത്, അദ്ദേഹത്തെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അവസരത്തിൽ ഇങ്ങനെ ഓർത്തു പോണ നിലയുണ്ടാവുകയാണ്. പക്ഷെ അതിൽ നിന്ന് വലിയൊരു പുരോഗതി നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും ഏതൊരു റോഡും ബദൽ.